അലർജിയുടെയും രക്തസമ്മർദ്ദത്തിന്റെയും ആസ്മത്തിന്റെയും ഒക്കെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, സാധാരണക്കാരന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ പത്ത് രൂപയ്ക്കും കിട്ടും, എഴുന്നൂറ് രൂപയ്ക്കും കിട്ടും. അതിലേറ്റവും മുന്തിയത് മാത്രം വെച്ചുകൊണ്ട് ഫാർമസികളെ മാറ്റുകയാണ്. മനുഷ്യനാണ് ഇവിടെ ചൂഷണം ചെയ്യപ്പെടുന്നത്. കണക്കുകൾ പറയുന്നത് ഈ മരുന്ന് കമ്പനികൾ വരുമാനത്തിന്റെ ഇരുപത് ശതമാനവും മാർക്കറ്റിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗവേഷണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതിന് പകരം മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഡോക്ടർമാർക്ക് പ്രോത്സാഹനം നൽകാനും ഫാർമസികളെ ഉത്തേജിപ്പിക്കാനും കൂടുതലായി ഈ മരുന്നുകൾ ചെലവഴിക്കാൻ വേണ്ടിയുമാണ് ഉപയോഗിക്കുന്നത്. അതുതന്നെയാണ് ഇത്തരം ആശയങ്ങൾക്ക് പിന്നിലുള്ള കാരണം. അറിഞ്ഞോ അറിയാതെയോ മെഡിക്കൽ ഇൻഷുറൻസും ഇതിനൊരു കാരണമായി വരുന്നുണ്ട്. ഇൻഷുറൻസ് കിട്ടിയാൽ എല്ലാമായി ധനസഹായം ലഭിക്കുന്ന ദരിദ്രരും അവർക്കും ഈ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം ഇവിടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസസ് എന്ന് പറയുന്ന, സ്കൂളിൽ ഒരു കുട്ടിയെ ചേർത്ത് ഫീസൊക്കെ അടച്ചാലും ആഴ്ചയിലും പുതിയ പുതിയ ഫീസുകൾ കൊടുക്കേണ്ടി വരും.
പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വമേധയാ പഠിക്കാനും അറിയാനും സന്നദ്ധരായി ഇസ്ലാമിനെ സ്വീകരിക്കുന്നവർക്ക് എല്ലാവർക്കും എപ്പോഴും സ്വാഗതമാണ്. മുസ്ലിങ്ങൾ അവർ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഇസ്ലാം അതിനെ സംബന്ധിച്ചുള്ള ധാരണ
ഏറ്റവും നല്ല സുന്ദരമായ ജീവിതം ഖുർആൻ അങ്ങനെയാണല്ലോ പഠിപ്പിച്ചത്. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ. പിശാചിന്റെ ആശയമാണ് മനുഷ്യർക്കിടയിൽ വെറുപ്പുണ്ടാക്കുക, മനുഷ്യർക്കിടയിൽ ശത്രുതയുണ്ടാക്കുക. അത് പിശാചിന്റെ ആശയമാണ്. ലോകസത്താവിന്റെ സൃഷ്ടികളാണ് എല്ലാ മനുഷ്യരും എല്ലാ ജീവികളും. അവകൾക്കെല്ലാം ഓക്സിജനും ഭക്ഷണവും വെള്ളവും ആവശ്യമുള്ളതെല്ലാം നൽകി പോറ്റുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അവനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ജീവിയെയും ഒരു വ്യക്തിയെയും അവരോട് ശത്രുത വെക്കുന്നതോ അവരെ ആക്രമിക്കുന്നതോ ലോകസത്താവ് ഇഷ്ടപ്പെടുന്നില്ല. അവന്റെ സൃഷ്ടികളെ ആക്രമിക്കരുത്. തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചിലയിടങ്ങളിൽ വളരെ ചുരുക്കമാണെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. അത് സഹാബികളുടെ അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാരാണ് സഹാബികൾ. ആ സഹാബികളെ പരിശുദ്ധ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസ്. ഖുർആൻ അവിടുത്തെ ശിഷ്യന്മാരായ സഹാബികളെ, ആ മഹാന്മാരായ സഹാബികൾ അവരാണ് യഥാർത്ഥത്തിൽ ശരിയായ പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താണെന്ന് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഈ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തുകളിലെ ഏറ്റവും പ്രമുഖരായ മഹാന്മാർ. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യരിലേക്ക് വന്ന, മനുഷ്യർക്ക് വേണ്ടി വന്ന അതേ സമുദായങ്ങളിൽ ഏറ്റവും നല്ലവർ ഖുർആൻ സഹാബികളെ അങ്ങനെയാണ് പ്രകീർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. അവരുടെ സവിശേഷതയാണ് അതേ, അതുപോലെ അവരെ പിന്തുടരുന്നവരുടെയും സവിശേഷതയാണ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങളെപ്പോഴും നല്ല കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊണ്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാം അംഗീകരിക്കുന്നവർ പാടില്ല മാത്രം പോരാ, അവർ അവരെപ്പോഴും അവരെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ നിരവധി ആയത്തുകളിൽ ആ സഹാബികളെ പുകഴ്ത്തി പറഞ്ഞത് കാണാം. അതിൽപ്പെട്ട ഒന്ന് രണ്ടായത്തുകൾ മാത്രമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ആ സഹാബത്തിനെ പിന്തുടരുന്നവരാണ് അഹ്ലുസുന്നത്തി
വൽ ജമാഅ. സഹാബത്തിന്റെ വിശ്വാസം എന്തായിരുന്നു? അവർ ഏത് പ്രയാസങ്ങൾ വരുമ്പോൾ അവരുടെ ഏറ്റവും വലിയ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
നമസ്കാരം ആദ്യമായി അർപ്പിക്കട്ടെ. ജമാഅത്ത് മുസ്ലിം ജമാഅത്തയുടെ ആഭിമുഖ്യത്തിലുള്ള കേരള ഇവിടെ ഇന്ന് സമാപനം കുറിക്കുകയാണ്.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ബിലീവേഴ്സ് ക്രിസ്ത്യൻ സഭയുടെ പേരിലുമുള്ള ആശംസകളെ ഈ സമയത്ത് ആദ്യമായി അറിയിക്കട്ടെ. സമസ്ത കേരള ജമായത്തുൽ ഉൽമ സെന്റിനറിയുടെ ഭാഗമായി ഈ കേരള യാത്രയ്ക്ക് നേതൃത്വം വഹിക്കുന്ന കേരള.